ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? കൊറേ ദിവസമായിട്ടോ ഇങ്ങനെ ഇരുന്നിട്ട്. അപ്പൊ വീഡിയോ ഒന്നും കാര്യമായിട്ട് 2-3 ദിവസമായിട്ട് ഞാൻ വിടുന്നില്ല. എന്താ വെച്ചാ മക്കൾക്കൊന്നും വയ്യായിട്ടാട്ടോ. അപ്പൊ ഇനി അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരണ്ടല്ലോ നിങ്ങൾക്ക് എന്ന് കരുതിയിട്ടാണ്. മിന്നൂനും വയ്യ, പൊന്നൂനും വയ്യ, ലിനൂനും വയ്യ. മിന്നൂന് തീരെ വയ്യ കേട്ടോ. അപ്പൊ ഇനി നമ്മളെ ഡോക്ടറൊക്കെ വന്നിട്ടുണ്ട്, ഫൈസൽ ഡോക്ടർ വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഉംറക്ക് പോയതായിരുന്നല്ലോ. അപ്പൊ വന്നിട്ട് നമ്മള് കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ കണ്ടപ്പോ തന്നെ പറഞ്ഞു ബ്ലഡ് കമ്മിയുണ്ട്, അപ്പൊ അത് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നാളെ MESക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ഡോക്ടർ OP ആണ് ചൊവ്വാഴ്ച. അപ്പൊ അത് കാര്യമായിട്ടൊരു ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 2-3 സ്ഥലത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ മലബാറിലൊക്കെ കാണിച്ചപ്പോ ബ്ലഡ് കമ്മി പറഞ്ഞിരുന്നു, പക്ഷെ വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. നമ്മള് അതിന്റെ ഡോക്ടറെ അടുത്ത് എത്തിയപ്പോഴാണ് ഇപ്പൊ അത് നോക്കാൻ പറഞ്ഞത്. ഇത് സ്ഥിരം ഞാൻ ആ ഡോക്ടറിനെ കാണിക്കല് കേട്ടോ. എനിക്ക് വേറെ എവിടെ പോയാലും സമാധാനം ഉണ്ടാവില്ല. ഈ പറഞ്ഞ എല്ലാ ഡോക്ടർമാരും നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ അല്ലേ, പല ഡോക്ടർ, മുജീബ് ഡോക്ടർക്ക് അവിടെയൊക്കെ ഞാൻ ഇച്ചുവിനെ കൊണ്ട് കുറെ പോയതാട്ടോ. അവസാനം ഞാൻ ആ ഡോക്ടറെ അടുത്ത, ഫൈസൽ ഡോക്ടറെ അടുത്താണ് എത്തിപ്പെട്ടത്. ഡോക്ടറെ അടുത്ത് എത്തിപ്പെട്ടാ എന്ത് കാര്യത്തിനൊരു തീരുമാനമാവും, അതാ പിന്നല്ലേ. അപ്പൊ എന്താ വീഡിയോസ്
ഇത് അതിൽ
എക്സ്ചേഞ്ച് ചെയ്യൽ തുടങ്ങിയോന് വെയ്യായിട്ടാണ് കേട്ടോ ഇങ്ങനെ കരയണ.
അതിന്
അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനൊരു ഇതില്ലല്ലോ, സന്തോഷമില്ലല്ലോ. കുട്ടികൾക്ക് വയ്യാതായ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ എന്താ വീഡിയോക്കൊക്കെ പറയുന്നുണ്ടല്ലേടാ നമ്മളാ മറ്റേ ഷോർട്സുകൾക്കില്ലേ, ഷോർട്സ് അല്ല വീഡിയോസ് തന്നെ അല്ലേ,
അത് കുട്ടികൾക്ക് വയ്യായിട്ട് തൽക്കാലം പിടിച്ചു വേണ്ടി ഇട്ടാണ്.
ആ തൽക്കാലം പിടിച്ചിക്കാനും വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ കാക്കൂന്റെ ചാനൽ അങ്ങനെ തന്നെ ഇടല്. അങ്ങനത്തെ മൂന്നാലിട്ടിട്ട് ആരും ബാഡ് കമന്റ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതിപ്പോ കോമഡി അല്ലേ, വലിയ മോശത്തരായിട്ട് അഭിനയിക്കണമില്ലല്ലോ. അപ്പൊ തൽക്കാലം ഇതില് വീഡിയോ ഒന്നും ഇടാനില്ലായിട്ടേ, ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പൈസ കമ്മിയാണ്, ഈ പ്രാവശ്യം പൈസ അല്ല പറഞ്ഞില്ലേ, ഡോളറില്ല പൈസ ഇല്ല യൂട്യൂബിൽ നിന്ന്. അപ്പൊ തൽക്കാലം പിടിച്ചു നിൽക്കാനും വേണ്ടിയിട്ട് അതിന്ന് ഇതിക്ക് എടുത്തിട്ടാണ് കേട്ടോ. അത് ഇതിക്ക് ഇടാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നമ്മളെ Rishamoidu ചാനലില് എന്താ ഇടാൻ താല്പര്യമില്ലാത്ത ചോദിച്ചാൽ അതിൽ കുറെ സബ്സ്ക്രൈബേഴ്സുമാരുണ്ട്, പിന്നെ മാണ്ടിയാലും മാണ്ടാത്തോലൊക്കെ ഉണ്ട് കയറി കാണുന്നത്. അപ്പൊ എല്ലാവർക്കും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ അതിലിങ്ങനെ ബാഡ് കമന്റ്, പറ്റ മോശത്തര കമന്റ് വരും. പിന്നെ അതാണ് അതിക്ക് എടുത്തിടാത്തത്. മറ്റാവുമ്പോ നമ്മൾ അടുത്തറിയുന്ന സബ്സ്ക്രൈബേഴ്സ്മാരാണ്, അവർക്കൊക്കെ ഇഷ്ടമാണ്. ഞാൻ അതിലിട്ടിട്ട് അങ്ങനെ 2-3 എണ്ണം ഇട്ടിട്ട് ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഭയങ്കര സന്തോഷാട്ടോ. അതിലൊരു വെറൈറ്റി ഇടണമൊക്കെ കരുതിയിരുന്നു നമ്മള് യാത്ര പോണൊക്കെ. പിന്നെ ഇവർക്ക് സുഖമില്ല എന്നും ഇപ്പൊ നമുക്ക് അതിന് കഴിയില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും ഇടണ്ടേ കരുതിയിട്ട് നമുക്ക് ചെറിയ കഴിവില്ലത് അങ്ങനെ ഇട്ടു എന്നുള്ളൂ കേട്ടോ.
സത്യം പറഞ്ഞ ആ വീഡിയോ അങ്ങനത്തേക്ക് ഇടാനും വേണ്ടി എടുത്ത് വെച്ചേനി. പിന്നെ കുട്ടികൾക്ക് വെച്ചതായി ഇമ്മ ഓല അതായിക്കാണ് എടുത്തിട്ടു.
എടുത്തുവച്ചായിരുന്നു. അപ്പൊ 2 ദിവസം വീഡിയോ ഇടാൻ കഴിയായിട്ടേ അപ്പൊ അയിക്കാണ് എടുത്തിട്ടാണ്. കോമഡി അല്ലേ അത്, വേണ്ടാത്തരൊന്നുമില്ലല്ലോ, നമ്മളെ വേണ്ടാത്തരൊന്നും പറയണില്ല. പിന്നെ നമ്മളെ ഔറത്തൊക്കെ മറിച്ചിട്ട് തന്നെയല്ലേ എന്താണ് ഇതാണ് വീഡിയോ എടുക്കാത്തത്. ഇപ്പൊ മനസ്സിലായില്ലേ വീഡിയോ എടുക്കാത്തതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇപ്പൊ വരട്ടെ ഇതിനെ കൊണ്ട്.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
ഇപ്പൊ നിന്നു, ഇത്രേ ഉള്ളൂ.
ആ, അവർക്ക് പുറത്തേക്ക് ഇറങ്ങിയാണ്.
നിന്നു.
അപ്പൊ നാളെ
അതിനാ പാടത്തോട് കൊണ്ടുപോയി.
ആ എന്നാ കൊണ്ടേക്കോ കൊണ്ടേക്കോ,
ആ പാടത്തോട്
ആ ഇതിലാണ് വെച്ചതാളി
സുണ്ടുമണിനെ കൊണ്ടേക്കോ.
അങ്ങനെ
മറ്റേതില്ലേ.
ശുണ്ടുമണിക്ക് ബ്ലഡ് കമ്മി ഉണ്ട് പറഞ്ഞു. ശുണ്ടുമണിക്ക് കേട്ടോ, ഈ ശുണ്ടുമണിക്ക്.
ആ പാടത്തോട് പോയരാട്ടാ. ഇജ്ജ് പോണ്ടേ, ഇജ്ജ് പോണ്ട, ഇജ്ജ് പോണ്ട, ഇജ്ജ് പോണ്ട, ഇജ്ജ് നിന്നോ. ആര്?
അയ്യോ അയ്യോ, ഒക്കെ കാര്യ
ഇതാ ഇതാ നമുക്ക് ബൈക്ക് പോവാം, ബൈക്ക് പോവാം കേട്ടാ.
ഒക്കെ വയ്യായി കേട്ടോ മക്കളെ, അതാണ് വീഡിയോ ചെയ്യാത്തത്.
ഇത് മാന്തി തരാം, അത് മാന്തി തരാം. എവിടെ പഠിച്ചത്?
ഇൻഷാ അള്ളാ നല്ലൊരു വ്ളോഗായിട്ട് വരണ്ട്.
എവിടെ?
അപ്പൊ കണ്ടില്ല, മക്കൾക്കൊന്നും വയ്യ. ഇനിയിപ്പോ നാളെ ടെസ്റ്റും കാര്യമൊക്കെ ഉണ്ട്. ഒന്നുമില്ല, എല്ലാരും ദുആ ചെയ്യോണ്ടി.
ആ പഴംപൊരി വെച്ചണ പണി ഉമ്മ.
പഴംപൊരി എവിടെ?
പഴം കൊടുക്കണേ ഇപ്പ.
പഴമൊക്കെ ഉമ്മ വെച്ചില്ലേ?
ഇപ്പൊ പഴം കൊടുക്കണേ.
പഴം കൊണ്ടുവന്നു.
ബെഡ്ഷീറ്റ് കാണിച്ചു തരാം. ബെഡ്ഷീറ്റ് കാണിച്ചു തരാം.
ആ, ഓൾക്ക് ബെഡ്ഷീറ്റ്, ഓളെ പല്ല് കൊറേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേദനയൊക്കെ. ആ, എന്നാളെല്ലാരും ചോദിച്ചിന് ബെഡ്ഷീറ്റ് എന്തായാത്ത.
ഇമ്മ ഇമ്മ
ഒന്നും ആയിട്ടില്ല കേട്ടോ മക്കളെ, കളറൊന്നും പോയിട്ടില്ല അല്ലേ?
ഇമ്മ അന്നേ ഓളെ പല്ല് ശരിയാക്കിയ ശേഷേ പിന്നെ ആ സാധനം അടിച്ചോ?
എല്ലാരും കളറ് പോവും പിന്നും എന്നൊക്കെ പറയണ
ഏ.
അപ്പൊ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബെഡ്ഷീറ്റിന് കുഴപ്പമൊന്നുമില്ല.
കാത്തിക്കല്ലേ.
പിന്നെ പോളിസ്റ്റർ ആണോ വെച്ചാല് പിന്നെ കണ്ടോ ഈ തുഞ്ചത്ത് കൂടെ ഇങ്ങനെ നൂലാമാല വരുന്നുണ്ട്. അത് നമ്മൾ അടിക്കായിട്ടാ തോന്നണം. ഒന്നും അടിച്ചു കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. അല്ലാതെ വലിയ കംപ്ലൈന്റ് അടിച്ചു കൊടുത്താൽ വലിയ കുഴപ്പമൊന്നും തോന്നണില്ല. ഞാൻ അടിച്ചിട്ടില്ല. പിന്നെ പറയണേട്ടാ, ഞാൻ എപ്പോഴും ഇതൊക്കെ ഇവര് മൂത്രം ഒഴിക്കണേലെ എത്ര വട്ടാ ഞാൻ ഇതൊക്കെ എടുക്കണത്, ഒരു കംപ്ലൈന്റും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കളറും പോണില്ല കേട്ടോ, കളറ് പോണില്ല. പക്ഷെ ആ നല്ല കോട്ടൺ ഉണ്ടല്ലോ, അത് കുറച്ച് പോയിട്ടോ. കോട്ടൺ പോയിട്ട് ഇതിപ്പോ എന്താ പോളിസ്റ്ററും അല്ല കോട്ടനും അല്ലാത്ത മാതിരി അല്ലേ?
നടുക്ക് നിൽക്കണ സംഭവം.
അത് അന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു കന്നിപ്പശ ഉണ്ട് എന്ന്. അല്ലാത്ത വേറെ കംപ്ലൈന്റ് ഒന്നും എനിക്ക് തോന്നിയില്ല. ഞാനിപ്പോ ഇത് ഒരു മാസമായില്ല നമ്മൾ വാങ്ങിയിട്ട്. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ലിലുടെ ലിലു അല്ലെങ്കിൽ
ഒരു ദിവസം ഉമ്മാക്ക് ഉപയോഗിക്കണ, കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കണം, എല്ലാവരും വെക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് മൂത്രപ്പുളിയൊക്കെ തട്ടിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഈ വക്കിനിങ്ങനെ ചെറുതായിട്ട് പോയെന്ന് വെച്ച് തോന്നണ
വാ, പോവാ പോവാ, പാടത്ത് പോവാ.
ആ പോയി.
ഞാൻ പോവാ ചാച്ചാ, ഞാൻ പോവാ, ഞാൻ പോവാ ചാച്ചാ.
അടിച്ചു കൊടുത്താൽ മതിയായിരുന്നു.
വാ
അടിച്ചു കൊടുത്താൽ ഒന്നും കൂടി വൃത്തി കിട്ടും. ഇപ്പൊ ഒരു മാസമൊക്കെ ആയില്ലേ നമ്മളിങ്ങനെ തിരുമ്പണു, എന്നും മാറ്റും ചെയ്യും ബെഡ്ഷീറ്റ് കേട്ടോ.
വാ
കളറും പോയിട്ടില്ല. എല്ലാരും പറഞ്ഞു കളറ് പോവും, അതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ കാണുന്നില്ലേ, കളറൊന്നും പോയിട്ടില്ലല്ലോ. പിന്നെ ആ തൊപ്പിയും വന്നിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടോ, അതൊക്കെ പുതിയതിന്റെ മാതിരി തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ബെഡ്ഷീറ്റ് തന്നെയാണ്. എനിക്ക് വാങ്ങിയാലും നഷ്ടമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞങ്ങളോട് പറഞ്ഞില്ല എനിക്ക് വല്ല നഷ്ടമൊന്നും വരൂല, ഇവര് മൂത്രമൊഴിക്കാല്ലേ അല്ലേ, കുഞ്ഞു മക്കളില്ലേ അല്ലേ. പിന്നെന്താ, പിന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല ആരുണ്ട് ഒരാള്. അതില് പൈസ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. പൈസ ഇടട്ടെ.
ആ പുറത്ത് പുറത്ത്.
ആ, വിളിച്ചോണ്ടി.
പൈസ കഴിഞ്ഞിക്കണ്.
അതെങ്ങനെ എടുക്കണ താത്താന്ന് ചോദിച്ചിരുന്നു ഒരു വ്ളോഗർ കേട്ടോ. അപ്പൊ അത് എടുക്കണ ഞാൻ പറഞ്ഞു തരണ്ട കേട്ടോ. നമ്മൾ ഇങ്ങനെ ഡയറക്റ്റായി പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അത് പ്രത്യേകിച്ച് ആർക്കും താല്പര്യമൊന്നും ഉണ്ടാവില്ല കേൾക്കാൻ. അപ്പൊ ഞാന് പൈസ ഇട്ടിട്ട് ഫോൺ വിളിക്കാൻ ഞാൻ പറഞ്ഞ നമ്പർ കൊടുത്തിന്, എനിക്ക് കിട്ടണില്ലല്ലോടാ ആ നമ്പർക്ക്.
ഫോൺ വിളിച്ചാ മതി. ഏത് നമ്പർ കൊടുത്ത്?
89 51.
ആ, അയക്ക് എങ്ങനെ കിട്ടുക പൈസ അല്ലാത്ത നമ്പർക്ക്?
ആ, എന്നാ ഞാൻ നാളെ മറ്റന്നാളെ പൈസ ഇടുവേണ്ടി.
ആ.
ആ പൈസ ഇട്ടിട്ട് വിളിക്കോണ്ടിട്ടോ.
ആ ചെണ്ട എന്തേ ഇപ്പൊ നിങ്ങൾ കൊട്ടി കൊടുത്തീന?
ആരെ കൊണ്ടുപോയി?
ഓ, നാ, നാ, ഓ ഓ ഓ. ഇനി പഴംപൊരി ഇടണോ?
ഇവന്റെ ഒരു പഴംപൊരി റബ്ബേ.
വേറെ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂട്ടോ നമ്മളെ വീഡിയോ. അപ്പൊ എന്താ വീഡിയോസ് ഇല്ലാത്ത ടൈമൊക്കെ അങ്ങനെ ചെറിയ 2 മിനിറ്റിന്റെ 3 മിനിറ്റിന്റെ ഇടുട്ടോ ഞാന്. അപ്പൊ എല്ലാരും കണ്ട് സഹകരിക്കൊണ്ട്. കൂടുതലും ഞാൻ പാത്തു MIT മൂസിലെ പാത്തുവിന്റെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതിലാവുമ്പോ പിന്നെ വലിയ മോശത്തരൊന്നുമില്ല എന്നുണ്ട് അല്ലേ. ആ മറ്റതൊക്കെ പറഞ്ഞ പോലെ നാണിയമ്മന്റെ അതൊരു കോമഡിയാണ് കേട്ടോ.
ഇല്ല.
കൊറേ ആള് ചെയ്യുന്നുണ്ട്. എന്താ നാണിത്തള്ളന്റെ ചായക്കട, കൊറേ കോമഡി കൊറേ ആളുകൾ ചെയ്തൊക്കെ നല്ല റീലിൽ ഓടിയിട്ടുണ്ട്.
കാണിത്തള്ള.
നമ്മൾ ചെയ്തപ്പോ അത് പെട്ടെന്ന് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ. അങ്ങനത്തെ ഞാൻ ഇനി ചെയ്യണില്ല കേട്ടോ. ഇഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യൂല. അത് പ്രൈവറ്റ് ആക്കി വെച്ചും ചെയ്തു ഇന്നലെ ഞാൻ. പിന്നെ ഞാൻ കാക്കൂന്റെ ചാനലിൽ കിട്ടും. അത് ഇനി അതിലാദ്യം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലല്ലോ, ആകെ 2000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ.
ഓയ്.
മോണിറ്റേഷൻ ആയിട്ടില്ല കേട്ടോ. പിന്നെ പൊതുവേ എനിക്കൊരു കാര്യം നിങ്ങളോടൊക്കെ പറയാല്ലേ, കുറേ വ്ളോഗർമാർ വിളിച്ചിരുന്നു കേട്ടോ എനിക്ക് എന്റെ നമ്പർ അറിയണോണ്ടേ. അപ്പൊ എല്ലാരും ഇങ്ങനെ പറഞ്ഞിരുന്നു സപ്പോർട്ട് ചെയ്യണോ കാര്യങ്ങളൊക്കെ. അപ്പൊ താത്തങ്ങളെല്ലാരും ഒന്ന് പറയോണ്ടി എല്ലാരോടും ഒന്ന്. ഒരാളായിട്ട് ഞാൻ പേരെടുത്ത് പറയണില്ല. അപ്പൊ കുറേ വ്ളോഗർമാരുണ്ട്, ഓലെ പ്രൊഫൈൽ കണ്ടാൽ തന്നെ അറിയാം. എനിക്ക് കമന്റ് ഇടുന്ന ഓലെ പ്രൊഫൈൽ കണ്ടാൽ തന്നെ അറിയാം. കുറേ വ്ളോഗർമാരല്ലേ യൂട്യൂബ് ചാനൽ ഇല്ലോലാണ്. അവരൊക്കെ പ്രൊഫൈൽ ഞാൻ കേറി നോക്കലും ഉണ്ട് കേട്ടോ. അപ്പൊ ഒക്കെ 1000 സബ്സ്ക്രൈബർ, ചിലപ്പോ 2000 സബ്സ്ക്രൈബർ ഉണ്ടാവും. വീഡിയോ ഒക്കെ 41 എന്താ 300 200 ഒക്കെ വ്യൂസ് ഇല്ലതാണ്. അപ്പൊ എന്നോടൊരു സങ്കടം ഒരാൾ വിളിച്ചു പറഞ്ഞു, 2017 തുടങ്ങിയാണ് താത്ത, ഇപ്പോഴും മോണിറ്റേഷൻ ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. എന്താ മക്കളെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാ തീരുന്നുള്ളൂ. പിന്നെ ചാനൽ ഇല്ലാത്തോലും ഉണ്ട് ഇതിൽ കൂടുതൽ. ചാനൽ ഇല്ലോല് ഇത് നമുക്ക് പൈസ കിട്ടാനും കാര്യങ്ങളും മോണിറ്റേഷൻ കിട്ടാനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലേ റിതോ. ഞാൻ എനിക്ക് കഴിയണ പോലെ സപ്പോർട്ട് ചെയ്യലുണ്ട് കേട്ടോ.
ആ.
അവർക്ക് കമന്റ് ചെയ്യലുണ്ട്, കമന്റ് ചെയ്യാതെ നിൽക്കലുണ്ട്, ഞാൻ കണ്ടു കണ്ടു പോലുണ്ട്. എപ്പോഴൊന്നും എനിക്ക് കാണാനും കഴിയലില്ല, എന്നാലും എന്റെ കണ്ണിൽ പെണ്ണൊക്കെ ഞാൻ ചെയ്യലുണ്ട് കേട്ടോ.
ആ മൂപ്പ് ശരിയാക്കാം.
അപ്പൊ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യുക, എല്ലാരും ഉയരങ്ങളിൽ എത്തട്ടെ. എല്ലാരും ഓരോ ബുദ്ധിമുട്ടായിട്ട് കഴിയണല്ലേ. അപ്പൊ ഇതിന്നൊരു ഇത് കിട്ടും കരുതിയിട്ട്, എന്തെങ്കിലും ഒരു വരുമാനം കിട്ടും കരുതിയിട്ട് തന്നെയാണ് യൂട്യൂബിക്ക് നമ്മൾ ഇറങ്ങണല്ലേ. അല്ലാതെ വെറുതെ ഒരു ടൈം പാസിനും വേണ്ടിയിട്ടൊന്നും ടൈം പാസിന് നിൽക്കണവരും ഉണ്ടാവും. എന്നാലും മോണിറ്റേഷൻ ഓണാക്കിക്കാണ്ട് വീഡിയോസ് ചെയ്യേണ്ട പൈസക്കാണ് അല്ലേ.
അപ്പൊ എത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കോണ്ടി. കുറേ വ്ളോഗർമാരുണ്ട്, അവരെ പ്രൊഫൈൽ കണ്ടോട്ട് അതിൽ തൊട്ടുകാണ്ടൊന്ന് നോക്കോണ്ടിട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ പെട്ടെന്ന് വാച്ച് ടൈമൊക്കെ റെഡിയാവും. അപ്പൊ നല്ല വീഡിയോസും ഒക്കെ ഇടുന്നുണ്ട് ഓല്. അപ്പൊ അതൊക്കെ കാണാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ. പുതിയ വീഡിയോ പുതിയ കണ്ടന്റ് ഒക്കെ ആയിട്ട് വരണ്ട് ഇൻഷാല്ല. അപ്പൊ മോളെയും കൊണ്ട് ഇനി നാളെ പോവണം. അപ്പൊ ഒന്നും ഇല്ലാക്കാൻ എല്ലാരും ദുആ ചെയ്യോണ്ടി. ബ്ലഡ് കമ്മി അനീമിയ എന്നൊക്കെ പറയുമ്പോ എന്തെങ്കിലുമൊക്കെ നമ്മൾ നോക്കുക ഇൻഷാല്ല. പഠിച്ചവനോട് പറയാല്ലേ ഒന്നും ഇല്ലാക്കാന്. അപ്പൊ നല്ല പനിയുണ്ട്, മരുന്നൊക്കെ കൊടുക്കട്ടെ കേട്ടോ. കണ്ണ് പഴുക്കുന്നുണ്ട്, രണ്ട് പിളക്കുഴിയില് കണ്ണ് നല്ലോണം വെള്ളം നിറഞ്ഞൊലിക്കുന്നുണ്ട്. പനി ഉണ്ടായിട്ടായിരിക്കുവേ. ആ പിന്നെ വേറൊരു കാര്യം പറയാണ്ട് ഇതറിതോ,
ഓൽക്ക് എന്തെങ്കിലും അഭിപ്രായം?
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കണം കേട്ടോ. അല്ലാതെ അത് വളരെ മോശത്തരാണ് അങ്ങനെ ഇങ്ങനെ മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യല, <laughs> മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യൂല, യൂട്യൂബ് തന്നെ ഇപ്പോൾ മോശത്തരാണെന്ന് അറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം എന്തുണ്ടെങ്കിലും അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട എന്ന് പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോണ്ടിട്ടോ, അത് ഞാൻ സ്വീകരിക്കും. അപ്പൊ പാത്തുവിനോട് എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞോണ്ട് നിങ്ങളെ അഭിപ്രായം എങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതുപോലെ ഈ ഷോർട്ട് വീഡിയോസ് ഉണ്ടല്ലോ, ആ വീഡിയോസ് നമ്മൾ കാക്കുവിന്റെ ചാനലിൽ സ്ഥിരം ഇടുകയെ അതോ ഇനി ഇതിക്ക് രാവിലെ ഇടണോ? നിങ്ങളൊക്കെ തന്നെയല്ലേ കാണണേ, എങ്ങനെ മാനേജ് ചെയ്ത് പോവാന്ന് എനിക്കറിയില്ലല്ലോ. അപ്പം ഇതിൽ നമ്മളെ ഈ ഇത് മാത്രം വ്ളോഗ് മാത്രം ചെയ്താൽ മതിയോ? ഇനി നമ്മൾ ആ ഷോർട്സൊക്കെ പോലെ ഉള്ളതൊക്കെ കാക്കുവിന്റെ ചാനലിൽ ഇടണോ? ഏതാ വേണ്ടത് നിങ്ങൾ തീരുമാനിച്ചോണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എല്ലാവരും പറയോണ്ടിട്ടോ. നിങ്ങൾ പറയണ പോലെ ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പോൾ ഷോർട്സൊക്കെ ചെയ്യണില്ല, അതേപോലെ തന്നെ നമ്മൾ ഷോർട്സൊക്കെ ചെയ്യണം. ഷോർട്സിനൊന്നും വല്ലാതെ കമൻ്റൊന്നും വരലില്ല, മോശത്തരം അല്ലേ ഋതുവോ? അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.